മലയോര കർഷക ജനത നിലവിളിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ഇതിൻ്റെ പേരിൽ വിലാപഗാനമോ ബി ജെ പി താവളങ്ങളിൽ ആഹ്ലാദ ആരവമോ മുഴക്കേണ്ട ആവശ്യവുമില്ല. ബി ജെ പി പ്രീണനമാക്കി ദുർവ്യാഖ്യാനം ചെയ്യുന്നത് അപഹാസ്യമല്ലേ? കർഷക ജനതയ്ക്ക് വേണ്ടി ഒരു പിതാവിൻ്റെ ചങ്ക് പൊള്ളിയപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഉള്ളു നടുങ്ങി. alakode കർഷക പ്രതിഷേധ സമ്മേളനത്തിൽ പങ്കെടുത്ത് പ്രസംഗിച്ച പാംപ്ലാനി പിതാവിൻ്റെ കൈകളിൽ ഞങ്ങളാരും താമര കണ്ടില്ല, അരിവാളോ ചുറ്റികയോ കണ്ടില്ല. കൈപ്പത്തി ഉയർത്തി മുഷ്ടി ചുരുട്ടിയുമല്ല അദ്ദേഹം സംസാരിച്ചത്. ഞങ്ങൾ കണ്ടത് കാർഷിക കടക്കെണിയിലും വിളകളുടെ വില ഇടിവിലും പെട്ട് വലിയ സാമ്പത്തിക ഭാരം കൊണ്ട് ഊർദ്ധശ്വാസം വലിക്കുന്ന ഒരു ജനതയുടെ മിടിക്കുന്ന ഹൃദയമാണ്. ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ചയും ഭരണത്തിൽ എത്തുന്നവരുടെ വാഗ്ദാന ലംഘനവും വനം വകുപ്പിന്റെ നെറികെട്ട കാട് നിയമങ്ങളും മൂലം പൊറുതിമുട്ടിയ ഒരു ജനതയുടെ ഗദ്ഗതമാണ്. മുങ്ങിച്ചാകാൻ പോകുന്നവർ ആദ്യം നീട്ടുന്ന കരത്തിൽ പിടിച്ചു കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുമെന്ന പിതാവിന്റെ വാക്കുകൾ സത്യമല്ലേ? വരും തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ കർഷക ജനത സ്വീകരിക്കേണ്ട രാഷ്ട്രീയ നിലപാടിന്റെ ഉറച്ച സ്വരം കർഷകർക്ക് താൽക്കാലിക ആശ്വാസത്തിന് വഴിതെളിച്ചു. ഖജനാവിൽ നിന്ന് ഇരുപത്തിമൂന്ന് കോടിയിലധികം തുക കർഷകരുടെ അക്കൗണ്ടിലേക്ക് എത്തിയെന്നാണ് അറിവ്. നട്ടെല്ലൊടിഞ്ഞ് നിവർന്നു നിൽക്കാൻ കഴിയാതെ തളർന്നു കിടക്കുന്ന കർഷക ജനതയ്ക്കൊപ്പം നിന്ന പിതാവിനെ റബർ പാലമിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറാൻ നിൽക്കുന്ന ആത്മീയ പിതാവായി ആരും ചിത്രീകരിക്കേണ്ടതില്ല. ഇതിൻ്റെ പേരിൽ ഇടതു വലതു കൂടാരങ്ങളിൽ നിന്ന് വിലാപഗാനമോ ബി ജെ പി താവളങ്ങളിൽ ആഹ്ലാദ ആരവമോ മുഴക്കേണ്ട ആവശ്യവുമില്ല. ഒരു ജനാധിപത്യ രാജ്യത്ത് ഭരണതലത്തിൽ എത്തുന്നവർ, പ്രത്യേകിച്ച് അധ്വാനിക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളുന്നവരെന്ന് അവകാശപ്പെടുന്നവർ, കാർഷിക മേഖലയെ പാടെ വിസ്മരിച്ച് വ്യാവസായിക മേഖലകളിലും വിപണന രംഗത്തും ലാഭക്കൊതിയോടെ ചാടി വീഴുന്ന കാഴ്ച വർത്തമാനകാലത്തിന്റെ കൗതുകമായി മാറിയിരിക്കുന്നു. തകർന്നു വീഴുന്ന മേൽപ്പാലങ്ങളുടെയും കൊള്ളയടിക്കുന്ന നികുതി പണത്തിൻ്റെയും ചെറിയൊരു അംശം മതിയല്ലോ ഇവിടുത്തെ കർഷകന്റെ നിലനിൽപ്പിന് കൈത്താങ്ങാകുവാൻ. ഒരു കാര്യമുറപ്പായി, അഴിമതി ആരോപണത്തിന്റെ മുൾമുനയിൽ പിടഞ്ഞു വീണേക്കുമോ എന്ന പലരുടെയും ദുസ്വപ്നങ്ങൾക്ക് കാർഷിക വിഷയം ഒരു ആശ്വാസമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ മലബാറിലേക്ക് കുടിയേറിയ കർഷക ജനതയോടൊപ്പം സഞ്ചരിച്ച സമർപ്പിതർ എന്ന നിലയിൽ ഇവരുടെ ഉയർച്ചയും തകർച്ചയും നേരിട്ട് അനുഭവിക്കുന്നവരാണ് ഇവിടുത്തെ സന്യസ്തർ. മണ്ണിനോട് പടവെട്ടിയും വന്യമൃഗങ്ങളോട് മല്ലടിച്ചും ഈ മണ്ണിൽ പൊന്നു വിളയിച്ച കർഷകരായിരുന്നു അന്ന് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി നിലകൊണ്ടവർ.
ഇന്നിപ്പോൾ വിദേശത്തു നിന്ന് സ്വർണവും ഈന്തപ്പഴവും കൊണ്ടുവരുന്നവർ വിപണിയെ വിലക്കെടുക്കുകയും വിളകളുടെ വില നിശ്ചയിക്കുകയും ചെയ്തപ്പോൾ അതിനിടയിൽപ്പെട്ട് ഞെരിഞ്ഞ് തളർന്നു പോയത് ജാതി മത വർഗ വർണ്ണഭേദമന്യേ ഇവിടുത്തെ കർഷക ജനതയാണ്. അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരു പ്രസ്ഥാനമോ തൊഴിലാളി സംഘടനകളോ ഇല്ലാതെ പോയതാണ് ഈ ജനതയുടെ ഗതികേടിന് കാരണവും. റബ്ബറിന് വില കൂട്ടിത്തരണമെന്നും വന്യമൃഗ വിഷയത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ ഇടപെടണമെന്നും ബഫർ സോൺ വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണണമെന്നും മലയോര കർഷക ജനത നിലവിളിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ടും ഇതിനൊരു ശാശ്വത പരിഹാരം നിർദ്ദേശിക്കാൻ ഇന്നുവരെ ആരും ശ്രമിച്ചിട്ടുമില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന്റെ മുൻപിൽ ജീവിക്കാൻ ഗതിയില്ലാതെ ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്ന ഒരു ജനതയ്ക്ക് വേണ്ടി പാംപ്ലാനി പിതാവ് സംസാരിച്ചത് ബി ജെ പി പ്രീണനമാക്കി ദുർവ്യാഖ്യാനം ചെയ്യുന്നത് അപഹാസ്യമല്ലേ? റബ്ബറിന് മുന്നൂറ് രൂപ തറവില നിശ്ചയിക്കണമെന്ന ആവശ്യമുന്നയിച്ച പിതാവിനും കർഷക വിഭാഗത്തിനും തലവില പറഞ്ഞ ചരിത്ര പണ്ഡിതന്റെ ഫിലോസഫിയും ഞങ്ങൾക്ക് മനസ്സിലാകും. കർഷകർക്ക് വേണ്ടി ഉറച്ച നിലപാടെടുത്ത പിതാവിന്റെ വാക്കുകളിൽ രാഷ്ട്രീയവും വർഗീയതയും കലർത്താതെ കർഷകന്റെ കണ്ണീരൊപ്പുവാൻ വേണ്ട ഇടപെടലുകൾ നടത്തുന്നതല്ലേ അഭികാമ്യം? വികസനത്തിന്റെ പേരിൽ ഇവിടെ നിലങ്ങൾ നികത്തിയും ഫ്ളാറ്റുകൾ ഉയർത്തിയും കാർഷിക കേരളത്തെ നഗരമാക്കി മാറ്റുമ്പോൾ മലയോരങ്ങളിൽ കൃഷിയെ ആശ്രയിച്ചു മാത്രം ജീവിക്കുന്ന അധ്വാനവർഗത്തിന്റെ വിയർപ്പിന്റെ ഗന്ധവും നെടുവീർപ്പും തകരുന്ന സ്വപ്നങ്ങളും എന്തേ കണ്ടില്ലെന്ന് നടിക്കുന്നു? ശക്തമായ രാഷ്ട്രീയ നിലപാടുകൾ ജനാധിപത്യ രാജ്യത്തിന്റെ ഗതി മാറ്റിവിടാൻ പര്യാപ്തമായ ആയുധം തന്നെയാണെന്നത് ചരിത്രവസ്തുതയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ക്രൈസ്തവ പീഡനവുമായി ഈ വിഷയത്തെ കൂട്ടിക്കലർത്തി യഥാർത്ഥ പ്രശ്നത്തെ മതവർഗീയ നിറം കൊണ്ട് മറച്ചുപിടിച്ച് പിതാവിനെ വിമർശിക്കുന്നതിന് പകരം കർഷകർക്ക് സമാശ്വാസം നൽകുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച് പ്രശ്നപരിഹാരം കണ്ടെത്തുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാവുകയാണ് വേണ്ടത്.